ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമോന്നതമായ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയേക്കാൾ വലിയൊരു പ്രാർത്ഥന പരിശുദ്ധ കത്തോലിക്കാ സഭയിലില്ല എന്നറിയുക. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ പരമോന്നതമായ ഉന്നതമായ പ്രാർത്ഥനയെക്കുറിച്ച് ചില ഓർമ്മകളും ഓർമ്മപ്പെടുത്തലുകളുമൊക്കെ അനുഗ്രഹത്തിന് കാരണമാവും. വിശുദ്ധ പീറ്റർ ജൂലിയൻ ഐമാറിൻ്റെ വാക്കുകൾ ഇങ്ങനെ നമ്മളെ ഓർമ്മപ്പെടുത്തും. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയും ഉന്നതമായ പ്രവൃത്തിയുമാണ് പരിശുദ്ധ കുർബാന. ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്, ഉന്നതമായ പ്രവൃത്തിയാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ ഇതേ വിശുദ്ധൻ വീണ്ടും ഓർമ്മപ്പെടുത്തും, വിശുദ്ധ കുർബാനയേക്കാൾ ഔന്നത്യമുള്ള പ്രാർത്ഥന വേറെയില്ല, അതിനപ്പുറമുള്ളതെല്ലാം സ്വർഗം മാത്രം. സ്വർഗത്തോട് കിടപിടിക്കത്തക്ക വിധമുള്ള ആത്മീയ പ്രവൃത്തി, സ്വർഗത്തോടൊപ്പം നിൽക്കുന്ന, അതിലും മേലെ നിൽക്കുന്ന ഒന്ന്, അതാണ് പരിശുദ്ധ കുർബാന. അപ്പോൾ ഈ പരിശുദ്ധ കുർബാന ഇത്രയും ശ്രേഷ്ഠമായ പ്രാർത്ഥനയായതുകൊണ്ട് പ്രാർത്ഥനയുടെ പരിപൂർണ രൂപം എന്നും സഭാപിതാക്കന്മാർ പരിശുദ്ധ കുർബാനയെ വിളിക്കും. മറ്റേത് പ്രാർത്ഥനയെ കുർബാനയുമായിട്ട് തുലനം ചെയ്താലും കുർബാന അതിലും ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, ആത്മീയ പിതാക്കന്മാരിങ്ങനെ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ജീവിതത്തിൽ പരിശുദ്ധ കുർബാന മുടങ്ങാതിരുന്നാൽ, കുർബാനയോട് നമ്മുടെ ജീവിതം ആത്മബന്ധത്തിലായാൽ നാം അറിയാതെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും ബന്ധങ്ങളിലേക്കും വലിയ കൃപയുടെ അഭിഷേകം പെയ്തിറങ്ങാൻ വഴിയൊരുക്കും. അതുകൊണ്ട് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വില കൂടിയ ഒന്നാണ് പരിശുദ്ധ കുർബാനയെങ്കിൽ, അതൊരുപാട് വിലമതിക്കുന്നതാണ് ദൈവമെങ്കിൽ, സ്വർഗം അതിനൊരുപാട് വിലയിട്ടിട്ടുണ്ടെങ്കിൽ, അത് ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണെങ്കിൽ മറ്റെന്തിനേക്കാളും ഏതിനേക്കാളും അതിനെ ഒന്ന് ഗൗരവത്തിലെടുക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുക്കണം. മിഷനിലായിരിക്കുമ്പം അവിടുത്തെ സിസ്റ്റേഴ്സ് ഒരിക്കൽ എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തി. ഒരു ദിവസം മിഷനിലൊരു മീറ്റിങ്ങിന് പോയിട്ട് തലേദിവസം പോയി, അപ്പം പിറ്റേന്ന് 2 ദിവസത്തെ മീറ്റിംഗ് ആയിരുന്നു. വൈകുന്നേരം ഒരു 5 മണി 6 മണി സമയത്ത് അവരെന്നെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, അച്ഛാ ഇന്ന് മടങ്ങി വന്ന് കുർബാന ചൊല്ലുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, തീർച്ചയായും ചൊല്ലാം, ഞാൻ രാവിലെ കുർബാന ചൊല്ലിയതാണെങ്കിലും നിങ്ങൾ റെഡിയാണ് എങ്കിൽ നിശ്ചയമായും ഞാൻ മടങ്ങി വരുമ്പം കുർബാന ചൊല്ലിത്തരാം. ആ കൂട്ടം ഞാൻ അവരോട് പറഞ്ഞു, മീറ്റിംഗ് കഴിയുമ്പം ചിലപ്പോൾ ഒരു 10 മണിയാവും, രാത്രി 10 മണി, 11, 11:30 മണിയൊക്കെ ആവും ഞാൻ ചിലപ്പോൾ മടങ്ങി അവിടെ എത്തുമ്പം. കാരണം 1.5 മണിക്കൂറോളം ഡ്രൈവുണ്ട് ഈ സെൻട്രൽ ഹൗസിൽ നിന്ന് ഞാൻ താമസിക്കുന്ന ഇടത്തിലേക്ക്. എന്നെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഈ സഹോദരിമാർ പറഞ്ഞ ഒരു കാര്യം, എത്ര വൈകിയാണെങ്കിലും ഞങ്ങൾക്ക് വിരോധമില്ല, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നോളാം.
പരിശുദ്ധ കുർബാന ഇതുപോലൊരു പ്രാർത്ഥനയാണെന്ന്, ജീവിതത്തിൽ അതില്ലാതെ ജീവിക്കാനാവില്ലെന്ന് ഹൃദയമിങ്ങനെ ബോധ്യത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കി കഴിയുമ്പം, അത് ആഴമുള്ള ഒരു അനുഭവമായിട്ട് മാറുമ്പം ആളുകളിങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഓരോ വിശ്വാസികളുടെ ജീവിതത്തിലും ഇത് ബോധ്യമാകാൻ വേണ്ടിയിട്ട് ബോധ്യം കിട്ടിയവർ നന്നായിട്ട് അധ്വാനിക്കണം. പരിശുദ്ധ കുർബാന എന്തുകൊണ്ട് പ്രാർത്ഥനയുടെ പാരമ്യമാണ് എന്ന്, ഏറ്റവും പരിപൂർണമായ പ്രാർത്ഥനയാണ് എന്ന്, പരമോന്നതമായ പ്രാർത്ഥനയാണ് എന്ന് ജനം അറിയുന്നില്ല എന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും അതിൽ ഉത്തരവാദികളാണെന്ന് കൂടെ പറയാതിരിക്കാൻ ആവില്ല. കാരണം പരിശുദ്ധ കുർബാന അർപ്പണം കഴിഞ്ഞു കടന്നു പോകുന്ന വിശ്വാസികളുടെ ജീവിതത്തിൽ നിന്ന് പരമോന്നതമായൊരു പ്രാർത്ഥനയുടെ ആത്മീയതയെ, അതിശ്രേഷ്ഠമായൊരിടത്തിൻ്റെ പുണ്യത്തെ ആളുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. വിശുദ്ധ ഫിലിപ്പിനേരി ഒരിക്കൽ കുർബാന സ്വീകരണം കഴിഞ്ഞു വളരെ അലക്ഷ്യമായിട്ട് ദേവാലയത്തിൽ നിന്നിറങ്ങി നേരെ ആലയം വിട്ട് ഗേറ്റും കടന്ന് പോകാൻ തിടുക്കം കൂട്ടുന്ന ഒന്ന് രണ്ട് ആളുകളുടെ പുറകെ ബലിപീഠത്തിലെ തിരിയെടുത്തു കൊടുത്ത് ശുശ്രൂഷികളെ പറഞ്ഞു വിട്ടു. അറ്റ്ലീസ്റ്റ് അവർ നമ്മുടെ ദേവാലയത്തിൻ്റെ അതിർത്തി കടക്കുവോളമെങ്കിലും ഈ വിളക്കുമായിട്ട് അവരുടെ കൂടെ പോകാൻ പറഞ്ഞു. അർത്ഥമെന്ന് മാത്രം, ഇത് ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്, ഇത് ഉന്നതമായൊരു പ്രാർത്ഥനയാണ്, ഔന്നത്യമുള്ളൊരു പ്രവൃത്തി. അതുകൊണ്ട് തന്നെ വിശുദ്ധ തോമസ് അക്വിനസ് പറയും, ആത്മീയതയുടെ സമസ്ത സൗന്ദര്യത്തിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. ആത്മീയതയുടെ സൗന്ദര്യം തേടി ഒരു വിശ്വാസി അലയുമ്പം സൗന്ദര്യത്തെ പുതിയ കാഴ്ചപ്പാടിലും പുതുമാനത്തിലും കാണുന്ന ഒരു കാലമല്ലേ. ആത്മീയതയെ വളരെ കൃത്യമായിട്ട് അതിൻ്റെ സൗന്ദര്യത്തെ എങ്ങനെ അളക്കുമെന്ന് ചോദിച്ചാൽ, ആത്മീയ സൗന്ദര്യം അളക്കാനായിട്ട്, ദൈവത്തിൻ്റെ സൗന്ദര്യം അളക്കാനായിട്ട്, ദൈവമനുഷ്യൻ്റെ സൗന്ദര്യം അളക്കാനായിട്ട് കാലത്തിനും മനുഷ്യർക്കും ആവില്ല. അതുകൊണ്ടാവണം മദർ തെരേസ ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും സുന്ദരിയാണെന്നൊക്കെ ആളുകൾ വോട്ട് ചെയ്ത് പറഞ്ഞത്. ഐശ്വര്യറായിയെ പോലുള്ള സൗന്ദര്യ ധാമങ്ങളൊക്കെ ലോകത്തിലുണ്ടായിരിക്കെ അത് അവർക്കുമൊക്കെ ഉപരിയായിട്ട് മദർ തെരേസയ്ക്ക് ഒരു സൗന്ദര്യമുണ്ട് എന്ന് ലോകം പറഞ്ഞുവെങ്കിൽ അർത്ഥം ഒന്നേ ഉള്ളൂ, അതിൻ്റെ പിന്നിൽ ഒരൊറ്റ ആത്മീയ ചിന്തയേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, ആത്മീയതയുടെ സൗന്ദര്യമാണ്. അതുകൊണ്ടാണ് തോമസ് അക്വിനാസ് ഞാൻ പറഞ്ഞത്, ആത്മീയതയുടെ സമസ്ത സൗന്ദര്യമാണ് പരിശുദ്ധ കുർബാന. അപ്പം ആത്മീയ ജീവിതത്തിൽ ഒരു വ്യക്തി ആഴപ്പെട്ട് കടന്നു പോകുമ്പം അവർക്ക് പരിശുദ്ധ കുർബാനയോട് അധമ്യമായിട്ടുള്ള അടുപ്പമുണ്ടാവണം, ആഭിമുഖ്യമുണ്ടാവണം. ഫ്രാൻസിസ് ഡി സാലസിൻ്റെ മനോഹരമായൊരു വാക്യമുണ്ട്, വിശുദ്ധ കുർബാന ആത്മീയ അഭ്യാസങ്ങളുടെ സൂര്യനാണ്, ഭക്തിയുടെ പ്രധാന ഘടകമാണ്.
ഭക്താഭ്യാസത്തിൻ്റെ ആത്മാവാണ്, ദൈവിക ഉപമയുടെ തീയാണ്, ദൈവകരുണയുടെ അഗാധമാണ്, ദൈവകൃപ ചൊരിയുന്ന പവിത്രമായ ഒന്നാണ്. എന്ന് വെച്ചാൽ ഈ പരിശുദ്ധ കുർബാന എന്ന പരമോന്നതമായ പ്രാർത്ഥനയിൽ ഒരു വ്യക്തി പങ്കാളിയാകുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിനുണ്ടാകുന്നതും ഈ ആത്മീയതയുടെ പ്രഭകളെല്ലാമാണ്. സൂര്യനായ ഭക്താഭ്യാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠഭാവമായ, അതുപോലെ തന്നെ ഉപമയുടെ തീയായ, ദൈവകരുണയുടെ അഗാധമായ, ദൈവകാരുണ്യം കൃപ ചൊരിയുന്ന അതിവിശുദ്ധമായ ഒന്നായിട്ട് ഇത് മാറുകയാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും വിശുദ്ധ കുർബാനയുടെ ഭാഗമായി കഴിയുമ്പം ഈ ആത്മീയ ചൈതന്യത്തെ ഉൾക്കൊള്ളാൻ പഠിക്കണം. പ്രാർത്ഥന രണ്ട് തരമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് വ്യക്തിപരമായ പ്രാർത്ഥനയും മറ്റൊന്ന് സമൂഹത്തിൻ്റെ പ്രാർത്ഥനയുമാണ്. വ്യക്തിപരമായ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് കൂടുതൽ കൂടുതൽ തമ്പുരാനെ അറിയാനും ആഴപ്പെടാനുമുള്ള ഒരു ആത്മീയ അനുഭവത്തിൻ്റെ അവസ്ഥയാണ്, അവസരമാണ്, സാധ്യതയാണ്. സമൂഹത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ടു ബിൽഡ് the community. ഒരു സമൂഹം ഒരുമിച്ച്, സന്യാസ സമൂഹമാകാം, കുടുംബമാകാം, ഏതെങ്കിലും കൂട്ടായ്മകളാവാം, ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ community prays together, lives together. ഒരു കമ്മ്യൂണിറ്റി ഒരുമിച്ച് പ്രാർത്ഥിക്കും, ഒരു കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കും. കൂട്ടായ്മയുടെ പ്രാർത്ഥന ആ സമൂഹത്തിൻ്റെ കൂട്ടായ്മയുടെ ബലമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് കൃത്യതയോട് കൂടിയിട്ട് ആത്മീയ പിതാക്കന്മാർ പറയണത് മറ്റേത് പ്രാർത്ഥനയെക്കാളും ഉപരിയായ, മറ്റേത് ആത്മീയ വഴികളെക്കാളും ശ്രേഷ്ഠമായ വഴി. ഇൻക്രെഡിബിൾ മാസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ സുന്ദരമായിട്ട് ഈ വിശുദ്ധ കുർബാന എന്ന പ്രാർത്ഥന മറ്റു പ്രാർത്ഥനകളെക്കാൾ ശ്രേഷ്ഠമാണെന്ന് അക്കമിട്ട്, മറ്റു പ്രാർത്ഥനകൾ ജപമാലയോ മറ്റു പ്രാർത്ഥനകളോ നിലവാരത്തിൽ താണതാണ് എന്നർത്ഥമില്ല, പക്ഷേ അതുക്കും മേലെ അതിനേക്കാൾ ഉപരിയാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് ആ പുസ്തകത്തിൽ ഗ്രന്ഥകാരൻ ഇങ്ങനെ കുറിച്ചു വയ്ക്കും, ജപമാല സാധാരണവും അപൂർണവുമായ ഒരു പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാനയോട് തുലനം ചെയ്യുമ്പോൾ. വീണ്ടും പറയാണ്, ഏറ്റവും അധികം ദിവ്യമായൊരു പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. കാരണം അതിൽ അർപ്പിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ശരീരവും അവിടുത്തെ രക്തവും അവിടുത്തെ മുറിവുകളും അവിടുത്തെ കണ്ണീരും മരണവും അവിടുത്തെ എല്ലാ യോഗ്യതകളും. മറ്റൊരു പ്രാർത്ഥനയിലുമില്ലാത്ത വിധം ക്രിസ്തു ജീവിതം ഇങ്ങനെ അടിമുടി തൊട്ടു തഴുകി തലോടി കടന്നു പോകുന്ന കുർബാനയെക്കുറിച്ച് നമ്മളങ്ങനെ പറഞ്ഞേ, ക്രിസ്തുവിൻ്റെ രക്ഷാകരഹസ്യങ്ങൾ മുഴുവനും അവിടുത്തെ ജനന ജീവിത മരണ ഉത്ഥാന രഹസ്യങ്ങളൊക്കെയുമുണ്ട് കുർബാനയിൽ. വീണ്ടും പുസ്തകം പറയാണ്, ജപമാലയും മറ്റു പ്രാർത്ഥനകളും ചൊല്ലുമ്പോൾ ഒരാൾ തനിക്ക് സ്വന്തമായത് സമർപ്പിക്കുന്നു. എന്നാൽ പരിശുദ്ധ കുർബാനയിൽ ഒരാൾ പങ്കെടുക്കുമ്പോൾ തനിക്ക് സ്വന്തമായതല്ല സമർപ്പിക്കുന്നത്, പിന്നെയോ തനിക്ക് വേണ്ടി പീഡ സഹിച്ച ക്രിസ്തുവിൻ്റെ യോഗ്യതകളാണ് സമർപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ കുർബാന ഈ പരിപൂർണതയുടെ പ്രാർത്ഥനയായി, സകല പ്രാർത്ഥനകൾക്കും ഉപരിയായ പ്രാർത്ഥനയായി, എല്ലാ പ്രാർത്ഥനകൾക്കും ശക്തി സ്രോതസ്സായി. അതുകൊണ്ട് തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു, സകല കൂദാശകളും അതിൻ്റെ ഊർജം ആവാഹിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. കുർബാനയില്ലാതെ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മറ്റ് കൂദാശകൾക്കൊന്നും നിലനിൽപ്പ് പോലുമില്ല.
ചിന്തകളെ നമ്മളൊന്ന് അവസാനിപ്പിക്കുമ്പം ഓർക്കണം, ഇത് പരമോന്നതമായൊരു പ്രാർത്ഥനയാണ്. ഇത് മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ല, ഇത് സ്വർഗത്തിൻ്റെ കണ്ടുപിടുത്തമാണ്, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഈ ദൈവികമായ പ്രവൃത്തി ഇത്ര ശ്രേഷ്ഠമായിരിക്കണമെന്ന് ദൈവം തീരുമാനിച്ചു. നമുക്കാർക്കും ഇതിലും മെച്ചപ്പെട്ടൊരു പ്രാർത്ഥനയെ, ഇതിലും ശ്രേഷ്ഠമായ ഒന്നിനെ കണ്ടെത്തുക അസാധ്യമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.